യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരരെ, ലോഗോസ് ക്വിസ് 2024-ന്റെ എക്സാമിന് വേണ്ടി എല്ലാവരും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ലോഗോസ് ക്വിസിന്റെ എല്ലാ പാഠഭാഗങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മെഗാ ടെസ്റ്റാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. മെഗാ ടെസ്റ്റിന്റെ പാർട്ട് 2 ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. മെഗാ ടെസ്റ്റിന്റെ പാർട്ട് 1 ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഈ ടെസ്റ്റിന് ശേഷം പാർട്ട് 1 ടെസ്റ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ പാർട്ടും കൂടി ഒന്ന് കണ്ടു നോക്കുക. എല്ലാ അധ്യായങ്ങളുടെയും വീഡിയോസും മോക്ക് ടെസ്റ്റുകളും മോക്ക് ടെസ്റ്റ് സീരീസുകളും നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ലോഗോസ് ക്വിസിന്റെ എക്സാമിന് 103 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. 100 ചോദ്യങ്ങളും വൺ വേർഡായിട്ടും അവസാനത്തെ 3 ചോദ്യങ്ങൾ വചനഭാഗങ്ങളിൽ നിന്നും ആയിരിക്കും. ഇനി നമുക്ക് ഇന്നത്തെ ടെസ്റ്റിലേക്ക് കടക്കാം. ഒരു പേപ്പറും പേനയും എടുത്ത് ആദ്യം ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എഴുതുക. ചോദ്യങ്ങൾക്ക് ശേഷമാണ് ഉത്തരങ്ങൾ കൊടുക്കുക. ടെസ്റ്റിന് ശേഷം എല്ലാവരും ഒരു സ്കോർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഡാഷ് തടയുന്നവൻ അവനെ കൊല്ലുകയാണ്. ദരിദ്രന്റെ ഉപജീവനമാർഗം, അയൽക്കാരന്റെ ഉപജീവനമാർഗം, വിധവയുടെ ഉപജീവനമാർഗം. ഡാഷിന്റെ സമ്പത്ത് തട്ടിയെടുത്ത് ബലിയർപ്പിക്കുന്നവൻ പിതാവിന്റെ മുന്നിൽ വെച്ച് പുത്രനെ കൊല്ലുന്നവനെ പോലെയാണ്. അയൽക്കാരന്റെ, ദരിദ്രന്റെ, വേലക്കാരന്റെ. അവന്റെ നാമം അനശ്വരമാകും. ആരുടെ? വൈദ്യന്റെ, നിയമപണ്ഡിതന്റെ, ജ്ഞാനിയുടെ. ഗോപുരത്തിന് മുകളിലിരുന്ന് നിരീക്ഷിക്കുന്ന ഡാഷ് പേരേക്കാൾ സ്വന്തം ഹൃദയമാണ് കൂടുതൽ വിവരങ്ങൾ നൽകുന്നത്. 7 പേരേക്കാൾ, 5 പേരേക്കാൾ, 10 പേരേക്കാൾ. ഡാഷിന്റെ വിജ്ഞാനം വിശ്രമത്തെ ആശ്രയിച്ചിരിക്കുന്നു. ബുദ്ധിമാന്റെ, വൈദ്യന്റെ, പണ്ഡിതന്റെ. ദൈവരാജ്യത്തിൽ അപ്പം ഭക്ഷിക്കുന്നവൻ ഭാഗ്യവാൻ. ഇങ്ങനെ പറഞ്ഞത് ആര്? ശിഷ്യന്മാരിൽ ഒരുവൻ, ഒരു ഫരിസേയൻ, അവനോടുകൂടെ ഭക്ഷണത്തിന് ഇരുന്നവരിൽ ഒരുവൻ. കാണാതായ നാണയത്തിന്റെ ഉപമയിൽ നാണയം എന്ന വാക്ക് എത്ര പ്രാവശ്യമാണ് ഉപയോഗിച്ചിരിക്കുന്നത്? 4 പ്രാവശ്യം, 1 പ്രാവശ്യം, 2 പ്രാവശ്യം.
പണക്കൊതിയരായ ഡാഷ് ഇതെല്ലാം കേട്ടപ്പോൾ അവനെ പുച്ഛിച്ചു. ഫരിസേയർ, ജനപ്രമാണികൾ, നിയമജ്ഞർ. യേശു ആരുടെ വീട്ടിൽ ഭക്ഷണത്തിന് പോയപ്പോഴാണ് അവിടെ ഒരു മഹോദര രോഗിയെ കണ്ടത്? ജനപ്രമാണികളിൽ ഒരുവന്റെ, ഫരിസേയ പ്രമാണികളിൽ ഒരുവന്റെ, നിയമജ്ഞരിൽ ഒരുവന്റെ. യേശു കാണാതായ ആടിനെക്കുറിച്ച് പറയുന്നത് ലൂക്കാ എത്രാമത്തെ അധ്യായത്തിലാണ്? 16-ാമത്തെ, 15-ാമത്തെ, 14-ാമത്തെ. ഞങ്ങളെ ഡാഷായി കരുതുന്ന ചിലരുണ്ട് എന്നാണ് 2 കൊറിന്തോസ് 10:2 പറയുന്നത്. ധീരന്മാരായി, ഭീരുക്കളായി, ജഡികന്മാരായി. ഡാഷ് പ്രാവശ്യം യഹൂദരുടെ കയ്യിൽ നിന്ന് ഒന്നു കുറയാതെ ഡാഷ് അടി വീതം ഞാൻ കൊണ്ടു. 5 പ്രാവശ്യം 40 അടി, 3 പ്രാവശ്യം 40 അടി, 5 പ്രാവശ്യം 20 അടി. എനിക്ക് നിങ്ങളോട് ഡാഷ് അസൂയ തോന്നുന്നു എന്നാണ് 11:2 പറയുന്നത്. ദൈവികമായ അസൂയ, മാനുഷികമായ അസൂയ, വ്യാജമായ അസൂയ. ഡാഷിന്റെ ശുശ്രൂഷ വിശുദ്ധരുടെ ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല, ദൈവത്തിന് അർപ്പിക്കുന്ന നിരവധി കൃതജ്ഞതാസ്തോത്രങ്ങളിലൂടെ കരകവിഞ്ഞൊഴുകുക കൂടി ചെയ്യുന്നു. സേവനത്തിന്റെ, ത്യാഗത്തിന്റെ, സ്നേഹത്തിന്റെ. ഡാഷിലൂടെ നിങ്ങളെ ഭയപ്പെടുത്തുന്നവനായി എന്നെ നിങ്ങൾ കണക്കാക്കരുത്. വാക്കുകളിലൂടെ, പ്രവർത്തികളിലൂടെ, ലേഖനത്തിലൂടെ. ദെബീറിന്റെ പഴയ പേര്? Kiriath Gaza, Kiriath Arba, Kiriath Sepher. ന്യായാധിപന്മാർ എത്രാമത്തെ അധ്യായത്തിലാണ് ജോഷ്വയുടെ മരണത്തെക്കുറിച്ച് പറയുന്നത്? 2, 3, 4.
യൂദാഗോത്രക്കാർ ഡാഷിന് എതിരായി യുദ്ധം ചെയ്ത് അത് പിടിച്ചടക്കി അതിലെ നിവാസികളെ വാളിനിരയാക്കുകയും നഗരത്തിന് തീവയ്ക്കുകയും ചെയ്തു. ദബീർ ദേശത്തിന്, ജെറൂസലേമിന്, കനാന്യർക്ക്. യൂദാ ഡാഷ് നിവാസികളായ കനാന്യരെ പരാജയപ്പെടുത്തി നിശ്ശേഷം നശിപ്പിച്ചു എന്നാണ് 1:17-ൽ പറയുന്നത്. നെഹലോൻ, ദബീർ, സേഫാത്ത്. ഗേരാ ഏത് ഗോത്രക്കാരൻ ആയിരുന്നു? എഫ്രായിം, യൂദാ, ബെഞ്ചമിൻ. ദൈവത്തിൽനിന്ന് നിനക്കായി ഒരു സന്ദേശം എന്റെ പക്കലുണ്ട് ഇങ്ങനെ പറഞ്ഞത്. ഷംഗാർ, ഒത്നീയേൽ, ഏഹൂദ്. നീ നഫ്താലിയുടെയും സെബൂലൂണിന്റെയും ഗോത്രങ്ങളിൽനിന്ന് എത്രപേരെ താബോർ മലയിൽ അണിനിരത്തുക എന്നാണ് പറയുന്നത്? 12,000, 10,000, 20,000. ഡാഷ് ബലികളിൽ അത്യുന്നതൻ പ്രസാദിക്കുന്നില്ല. അസൂയാലുവിന്റെ, നിയമനിഷേധകന്റെ, ദൈവഭക്തി ഇല്ലാത്തവന്റെ. ന്യായവിധി നടത്തി ഡാഷിന് നീതി നൽകാൻ അത്യുന്നതൻ സന്ദർശിക്കുന്നതുവരെ അവൻ പിൻവാങ്ങുകയില്ല. നിഷ്കളങ്കന്, വിനീതന്, ദരിദ്രന്. കൽപ്പനകൾ അനുസരിക്കുന്നത് ഡാഷ് ബലിക്ക് തുല്യമാണ്. പാപപരിഹാരബലി, സമാധാനബലി, കൃതജ്ഞതാബലി. ഡാഷിനോട് നിന്റെ ലക്ഷ്യം വെളിപ്പെടുത്തരുത്. നിന്നെ സംശയിക്കുന്നവനോട്, ഉപദേശകനോട്, അസൂയാലുവിനോട്. കർത്താവാണ് അവനെ നിയോഗിച്ചത്, അവനെ ഉപേക്ഷിക്കരുത്. ആരെ? വൈദ്യനെ, നിയമപണ്ഡിതനെ, ജ്ഞാനിയെ. എല്ലാ ഉദ്യമവും ഡാഷിന്റെ തുടർച്ചയാണ്.
ആലോചനയുടെ, പ്രവൃത്തിയുടെ, ചിന്തയുടെ. പ്രഭാഷകൻ 40-ന്റെ ശീർഷകം എന്ത്? മരണം, മനുഷ്യന്റെ ദയനീയ അവസ്ഥ, നിയമപണ്ഡിതൻ. നിന്റെ നിക്ഷേപം എവിടെയോ അവിടെ നിന്റെ ഹൃദയവും. അധ്യായവും വാക്യവും എഴുതുക. ലൂക്കാ 12:32, ലൂക്കാ 12:34, ലൂക്കാ 12:8. കർത്താവേ, നീ ഈ ഉപമ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടിയോ എല്ലാവർക്കും വേണ്ടിയോ? ഇങ്ങനെ ചോദിച്ചത് ആര്? ശിഷ്യന്മാരിൽ ഒരുവൻ, പത്രോസ്, യോഹന്നാൻ. ആരെല്ലാം അവന്റെ വാക്കു കേൾക്കാൻ അടുത്തുവന്നു എന്നാണ് 15:1-ൽ പറയുന്നത്? ചുങ്കക്കാരും പാപികളുമെല്ലാം, നിയമജ്ഞരും ഫരിസേയരും, നിയമജ്ഞരും ജനപ്രമാണികളും. കാണാതായ ആടിന്റെ ഉപമ ലൂക്കാ സുവിശേഷത്തിൽ എത്രാമത്തെ അധ്യായത്തിലാണ്? 16-ാമത്തെ, 15-ാമത്തെ, 14-ാമത്തെ. ആരെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് എന്റെ വാക്ക് കേട്ട് അരുവിക്കരയിലെ പനിനീർച്ചെടി പോലെ മൊട്ടിടുവിൻ എന്ന് പറയുന്നത്? സഹോദരരെ, വിശുദ്ധന്മാരായ പുത്രന്മാരെ, ദൈവത്തിന്റെ പ്രിയജനമേ. വീഞ്ഞും സംഗീതവും ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നു, ഡാഷ് ഇവയേക്കാൾ ശ്രേഷ്ഠമത്രേ. ദൈവഭക്തി, ദാനധർമ്മം, ജ്ഞാനതൃഷ്ണ. കുടിലബുദ്ധി ദുഃഖം വിതയ്ക്കുന്നു, ഡാഷ് അതിനു പകരം വീട്ടും. വിവേകി, അനുഭവസമ്പന്നൻ, വിദ്യാസമ്പന്നൻ. ബാൽഹെർമോൻ മല മുതൽ ഹമാത്തിന്റെ പ്രവേശന കവാടം വരെയുള്ള ലെബനോൻ മലയിൽ താമസിച്ചിരുന്നത് ആര്? ഹിവ്യർ, കനാന്യർ, ജെബൂസ്യർ. ലപ്പിദോത്തിന്റെ ഭാര്യയുടെ പേര്? ജായേൽ, ദെബോറ, സാറ.
ന്യായാധിപന്മാർ 6-ാം അധ്യായത്തിന്റെ ശീർഷകം: ഗിദെയോൻ, അബിമേലെക്ക്, തോല. ജായിർ ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? 22, 21, 20. ഓരോ പാഠഭാഗങ്ങളും തിരിച്ചിട്ടുള്ള പ്ലേലിസ്റ്റുകൾ നമ്മൾ വീഡിയോയ്ക്ക് അടിയിൽ കൊടുക്കുന്നതാണ്. 4 പാഠഭാഗങ്ങളുടെയും എല്ലാ അധ്യായങ്ങളുടെയും വീഡിയോസ് നമുക്ക് വളരെ പെട്ടെന്ന് അതിൽ നിന്ന് കാണാവുന്നതാണ്. ഇനി നമുക്ക് ചോദ്യങ്ങളുടെ ഉത്തരങ്ങളിലേക്ക് കടക്കാം. 1. അയൽക്കാരന്റെ ഉപജീവന മാർഗം. 2. ദരിദ്രന്റെ. 3. ജ്ഞാനി. 4. 7 പേരേക്കാൾ. 5. പണ്ഡിതന്റെ. 6. അവനോടുകൂടെ ഭക്ഷണത്തിന് ഇരുന്നവരിൽ ഒരുവൻ. 7. 2 പ്രാവശ്യം. 8. ഫരിസേയർ. 9. ഫരിസേയ പ്രമാണികളിൽ ഒരുവന്റെ. 10. 15-ാമത്തെ. 11. ജഡികന്മാരായി. 12. 5 പ്രാവശ്യം 40 അടി വീതം. 13. ദൈവികമായ. 14. സേവനത്തിന്റെ. 15. ലേഖനത്തിലൂടെ. 16. കിരിയാത്ത് സേഫർ. 17. രണ്ടാമത്തെ. 18. ജെറൂസലേമിന്. 19. സേഫാത്ത്. 20. ബെഞ്ചമിൻ. 21. ഏഹൂദ്. 22. 10,000. 23. ദൈവഭക്തി ഇല്ലാത്തവന്റെ. 24. നിഷ്കളങ്കന്. 25. സമാധാനബലി. 26. അസൂയാലുവിനോട്. 27. വൈദ്യന്. 28. ആലോചനയുടെ. 29. മനുഷ്യന്റെ ദയനീയ അവസ്ഥ. 30. ലൂക്കാ 12:34. 31. പത്രോസ്. 32. ചുങ്കക്കാരും പാപികളുമെല്ലാം. 33. 15. 34. വിശ്വസ്തന്മാരായ പുത്രന്മാരെ. 35. ജ്ഞാനതൃഷ്ണ. 36. അനുഭവ സമ്പന്നൻ. 37. ഹിവ്യർ. 38. ദെബോറ. 39. ഗിദെയോൻ. 40. 22.